ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഡ്രോണൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവരേക്കുള്ളൊരു വീഡിയോ കേട്ടോ. കാരണം ഞാൻ ഇന്നലെ കൂരിയാട് അണ്ടർപാസ് കൊളപ്പുറം ഓവർപാസിൻ്റെ ഭാഗത്ത് വീഡിയോ ഞാൻ ഡ്രോൺ ഉപയോഗിച്ച് വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ കൊളപ്പുറം ഓവർപാസ് കഴിഞ്ഞ് കൂരിയാട് പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന ഏരിയയിൽ നിന്ന് അണ്ടർപാസ് വരെ വന്ന് നമ്മളവിടെ ഡ്രോൺ ഇറക്കുകയും പിന്നെ രണ്ടാമത് കക്കാട് ഭാഗത്തേക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര ജെർക്കിങ് ഷെയ്ക്ക് കണ്ടില്ല, വളരെയധികം വെട്ടലോട് കൂടിയാണ് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത്. കൂടുതൽ കൂടുതലായി വന്നിട്ട് നമുക്ക് ബാലൻസ് അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഡ്രോണിൽ പറന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഡ്രോൺ ഉപയോഗിച്ച് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ റോഡിൻ്റെ വീഡിയോയും അതുപോലെ പല പരിപാടികളായുള്ള വീഡിയോകളും ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഡ്രോൺ ഉപയോഗിച്ച് ചെയ്യാറ്. DJI 4 മിനിയാണ് ഡ്രോണ്. അപ്പോൾ ഇങ്ങനൊരു ജെർക്കിങ് എന്നുള്ളൊരു വീഡിയോയും കിട്ടുന്നില്ല. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡ്രോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അതിനൊരു കാരണം അറിയണമല്ലോ. അപ്പോൾ അതറിയാവുന്നതിന് വേണ്ടിയാണ് ഞാനിത് ആ വീഡിയോയിൽ തന്നെ നിങ്ങളെ കാണിച്ചു പണിയില്ലേ. കൂടുതൽ അതിൻ്റെ ജെർക്കിങ് നോക്കി അതിൻ്റെ സെൻസറിൻ്റെ ആ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വെട്ടലുണ്ടല്ലേ. അപ്പോൾ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പല്ലേ കൂടുതൽ കൂടുതലായിട്ട് ജെർക്കിങ് ഇളക്കമാണ് നമ്മൾ കാണുന്നത്. 15 മിനിറ്റ് നമ്മൾ ആദ്യം പറത്തിച്ചപ്പോൾ ഇവിടുന്ന് കുളപ്പുറം പോയി തിരികെ വന്ന് 15 മിനിറ്റോളം ഒരു കുഴപ്പമില്ലാതെ എത്തി. പിന്നെ രണ്ടാമത് കക്കാട് ഭാഗത്ത് പറത്തിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത് കേട്ടോ. പിന്നെ ഞാൻ ഇത് ഇറക്കിയതിന് ശേഷം ഡ്രോണിൻ്റെ ബാറ്ററി എടുത്തിട്ട് രണ്ടാമത് നിന്നിട്ട് സ്വിച്ച് ഓഫാക്കിയതിന് ശേഷം ഒന്ന് ഓൺ ചെയ്ത് രണ്ടാമത് പറത്തിച്ചപ്പോൾ ആ പ്രശ്നം കണ്ടില്ലേനും വളരെ സുഖകരമായി തന്നെ ഡ്രോൺ പറന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണ്ട, ഡ്രോൺ ഉള്ളവരൊക്കെ ഒന്ന് അറിയിക്കുക എന്താണ് പ്രശ്നം എന്നുള്ളത്.